അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ കളക്ഷന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് കാണിക്കുന്നത് നല്ല അടിപൊളി ഷാൾ നൈറ്റി ആട്ടോ. നബിദിന സ്പെഷ്യൽ ഐറ്റംസ് ഷാൾ നൈറ്റി കാണിക്കുന്നത് ഓഫർ റേറ്റിലുമാണ് കാണിക്കുന്നത്. നബിദിനത്തിന്റെ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്നൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. പിന്നെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. പിന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. Edappal Kuttippuram road Emirates mall second ഫ്ലോറിലാണ് വരുന്നത്. അവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ നിങ്ങൾ എടുക്കുമ്പോൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം റിട്ടേൺ നമ്മൾ പോളിസി റിട്ടേൺ പോളിസി ഇല്ല. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് എടുക്കുമ്പോൾ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവും എന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യും, ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന്റെ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും. ഇതെന്ന് പറഞ്ഞാൽ ഇത്രയും വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ റിട്ടേണും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറയും. നല്ല ഓംകാറിന്റെ സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കണത്. നല്ല റേറ്റ് കൂടിയ ഐറ്റംസാണ് കാണിക്കുന്നത്. പ്രിന്റ് ഒന്നും പോകാത്ത ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ക്ലോത്തിൽ വരുന്ന പ്രിന്റ് തന്നെയാണ്. ഇതിന്റെ ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി അമ്പത് ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം പതിനഞ്ച് ഇഞ്ച് വരുന്നുണ്ട്. ഇതിന്റെ ഷാളൊക്കെ ഒന്ന് നോക്കി, നല്ല അടിപൊളി സൂപ്പർ വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്താ ഷാള് നോക്കി കണ്ടോ. ഇത് എന്ത് റേറ്റിനാണ് കൊടുക്കണെന്ന് വെച്ചാൽ ആ ഞെട്ടുന്ന റേറ്റാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന് നമ്മൾ റേറ്റ് മേടിക്കുകയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളേണ്ട കേട്ടോ. കണ്ടോ, ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അമ്പത്താറും കാണിക്കുന്നുണ്ട്, അറുപതും കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഒരു പിസ്തപ്പച്ച കളർ പോലത്തെ ഒരു കളറാണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നല്ല വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷാളൊക്കെ നിങ്ങൾ നല്ല അടിപൊളി ഷാളാണ്. ഷാള് ഇട്ടാൽ തന്നെ മതി, നല്ലൊരു മുഞ്ചുള്ള ഷാൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുപോലത്തെ ഒരു ഷാളാണ്. നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. നല്ല സൂപ്പർ ഷാളാണ്. ഒക്കെ ഷാളൊക്കെ ഒരു കുഴപ്പമില്ല, നല്ല ഭംഗിയുള്ള ഷാളുകളാണ് കേട്ടോ. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമാണ് ഇതിന്റെ കൂടെ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ടില്ലേ. അപ്പോൾ ഇതിൽ നാല് കളർ വന്നിട്ടുണ്ട്. എല്ലാ കളറും ഒന്നിനൊന്നിനും മെച്ചമുള്ള കളറുകളാണ് കേട്ടോ. ഇതിന്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പിന്നെ നമ്മൾ നല്ല അടിപൊളി ത്രീ പീസിന്റെ സൂര്യജ്യോതിയുടെ നല്ലൊരു സൂപ്പർ വെറൈറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ത്രീ പീസ് കൊടുക്കുന്നത്. അപ്പോൾ ത്രീ പീസ് ഇടുന്ന ആളുകളൊക്കെ ഷാമോൾ ബ്യൂട്ടിക്കിന്റെ ചാനലൊന്ന് പോയിട്ട് കാണുക. അതിന്റെ ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അവിടെയൊക്കെ നല്ല ഓഫറാണ്. നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് കാണുന്ന നല്ലൊരു ലൈനാണ്. ലൈൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക തരം ഭംഗിയാണ്. നല്ല അടിപൊളി ലൈനാണ് കേട്ടോ. നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ക്ലോത്താണ്. ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി അത്ര വരുന്നില്ല. വണ്ണം കുറഞ്ഞ ആൾക്കാർക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഒരു നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം ഇതിന്റെ വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ മേലെ പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ അമ്പത്താറ്. അതിൻ്റെ ഷാള് നോക്കി നിങ്ങൾ, നല്ല അടിപൊളി ഷാളാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഓഫർ റേറ്റിന് അത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ട് തന്നോളാണ്ട്. അധികം സാധനം സ്റ്റോക്ക് ഉണ്ടാവില്ല, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ളതിൻ്റെ മുമ്പേ നിങ്ങൾ ഓർഡർ തന്നോളിട്ടാ. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്, കണ്ടില്ലേ? അതേപോലെ അതിൽ നെക്സ്റ്റ് വന്നുള്ളത് നല്ലൊരു കരിനീരാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ഗിവ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് സ്റ്റാറ്റസും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മെയിനായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് എന്നിട്ട് അത് സ്റ്റാറ്റസ് വെച്ചിട്ട് അതിൻ്റെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ വാട്സപ്പ് നമ്പറിൽ ഒരു നമ്പർ വരും, ഗിവ് നമ്പർ പറഞ്ഞ നമ്പർ ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അയക്കുക. അതേപോലെ കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ലൈക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടി അയക്കട്ടെ. നെക്സ്റ്റ് വന്നുള്ള വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഇതൊന്നും പോകുന്ന ഐറ്റംസ് അല്ല, നല്ല അടിപൊളി പ്രിൻ്റാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ് ഈ കാണിക്കണത് കേട്ടോ. അമ്പത്തി ഒന്നിൻ്റെ മുകളിൽ അമ്പത്തി രണ്ടിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഈ വണ്ണമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്നൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്ത് ഇടാൻ പറ്റും കേട്ടോ. അവർക്ക് നല്ല ഐറ്റംസാണ്. കയ്യിറക്കം വരുന്നത് പതിനാലര ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാൾ എന്ന് പറഞ്ഞ ഷാള് നല്ല ഷാളാണ്. നിങ്ങൾക്ക് ഷാള് കണ്ടാ ഞെട്ടുന്ന ഷാളാണ്. ഈ ഐറ്റംസ് ഒന്നും പുറത്തുനിന്ന് ഈ റേറ്റിന് കിട്ടൂല നിങ്ങൾക്ക്. നമ്മൾ സ്പെഷ്യലായിട്ട് ഓഫർ നബിദിന ഓഫർ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ വേഗം ഓർഡർ തന്നോളാം കേട്ടോ. നല്ല ഷാളുകളാണ് വന്നിട്ടുള്ളത്, നല്ല വെറൈറ്റി ഐറ്റംസാണ്. അതിൽ രണ്ട് കളറുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിക്കണ്, അതിൻ്റെ വേറെ കളറാണ് ഈ കളർ. ഈ രണ്ട് കളറാണ് അതിലുള്ളത്. നമ്മൾ അറുപതിൻ്റെ കാണിക്കുന്നുണ്ട്. അറുപതിൻ്റെ വെറൈറ്റി ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അറുപതിൻ്റെ ഐറ്റംസ് ഇതാ നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല ഐറ്റംസാണ്. ഇതിൽ നമ്മൾ അമ്പത്താറ് ഇറക്കുന്ന ഒരിക്കൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. അപ്പോൾ അറുപതാണ് അതിൻ്റെ ഇറങ്ങിയിട്ടുള്ളത് ഇപ്പോട്ടെ. അറുപതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞു തരാം എത്ര വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരാത്ത ഐറ്റംസ് ആട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തി ഒമ്പത് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. അതേപോലെ കയ്യിറക്കം വരിക ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ഇടുപ്പിൻ്റെ വീതി ഒന്ന് പറഞ്ഞുതരാം, വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് പറ്റൂല, എന്നാലൊന്ന് ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത്. ഇടുപ്പിൻ്റെ വീതി ഒരു അമ്പത്തി രണ്ടിൻ്റെ ഉള്ളിലാണ് വരിക കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഷാള് നോക്കി നിങ്ങൾ, ഷാളൊക്കെ ഒരു വെറൈറ്റി ഷാളുകളാണ്, നല്ല അടിപൊളി ഷാളാണ്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്, നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. നല്ല സൂപ്പർ ഷാളാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റിംഗ് കേട്ടാൽ ഞെട്ടും, വെറും മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ട്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടെ വരുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും ആവശ്യക്കാർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ വന്നിരിക്കണ്. ഷാള് കണ്ടോ, ഇതേപോലെ അതിന്റെ വേറൊരു കളർ വന്നിട്ട് ഗ്രീൻ. അതിന്റെ ഷാളാണ് ഈ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗിവേലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് നിങ്ങൾ എന്തായാലും നിങ്ങളെ ഫാമിലിക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കാരണം എന്താ പറഞ്ഞാൽ എന്താ പറയുക, കാരണം എല്ലാവർക്കും ഈ റേറ്റ് കുറഞ്ഞത് അറിയില്ല. അപ്പോൾ നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കണ അല്ലാതെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും കൂടി ഒരു ഉപകാരമാവില്ലേ? ഇത്രയും റേറ്റ് കുറവിലാണ് നമ്മൾ ഈ സാധനം കൊടുക്കുന്നത് കേട്ടോ. വെറും മുന്നൂറ്റി ഇരുപത് അറുപതും അമ്പത്താറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് നല്ല ക്ലോത്തിൽ കേട്ടോ, കളറ് പോവാത്ത നല്ല ക്ലോത്തിലാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് ഇത് കണ്ട. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കണം. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗീവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കട്ടെ. ഗീവ് അവേന്റെ റിസൾട്ട്, ഗീവ് അവേന്റെ സമ്മാനം നമ്മൾ അടുത്ത വീഡിയോയിലാണ് കൊടുക്കട്ടെ.